തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Thiruvali Padakaliparamba Thondi Kottala road പ്രവൃത്തി ഉടൻ നടത്തണമെന്നാവശ്യപ്പെട്ട പ്രദേശവാസികളുടെ പ്രതിഷേധം. ഉദ്യോഗസ്ഥരുടെയും കരാറുകാരന്റെയും അനാസ്ഥ മൂലം ഒന്നര വർഷത്തോളമായി നാട്ടുകാർ പൊറുതിമുട്ടുകയാണെന്ന് ആരോപിച്ചാണ് ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
പ്രതിഷേധം, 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 പ്രതിഷേധം! അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ! പടകാളിപ്പറമ്പ് റോഡിന്റെ എത്രയും പെട്ടെന്ന് പണി പൂർത്തീകരിക്കുക. പ്രതിഷേധം, പ്രതിഷേധം! അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ! പ്രതിഷേധം, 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 പ്രതിഷേധം!
ഇവിടെ രോഗികളായ ആളുകളും അതുപോലെ തന്നെ വയസ്സായ ആളുകളും സ്കൂൾ വിദ്യാർത്ഥികൾ അടക്കമുള്ളവർക്കൊക്കെ ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ട് ഈ റോഡിനെ പരിപൂർണമായി പൊളിച്ചിട്ടുകൊണ്ട്, എന്നാൽ അതിന്റെ വർക്ക് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥർക്കോ അതല്ലെങ്കിൽ അതിന്റെ കോൺട്രാക്ടർമാർക്കോ നടക്കാത്തത് കാരണം ജനങ്ങളും അതുപോലെ തന്നെ ഇവിടുത്തെ പ്രദേശവാസികളെല്ലാവരും നിരന്തരമായി അതിന്റെ ഉദ്യോഗസ്ഥരെയും വർക്ക് ഏറ്റെടുത്തിട്ടുള്ള കോൺട്രാക്ടറെയൊക്കെ നിരന്തരമായി വിളിച്ചും അറിയിച്ചുകൊണ്ട് പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തിയിട്ടും തക്കതായ ഒരു മറുപടിയോ കാരണവും ഇല്ലാതെ ഇതിങ്ങനെ വൈകിപ്പിച്ചു കൊണ്ടുപോകുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഈ പ്രദേശത്തെ ജനങ്ങൾ ഒന്നടങ്കം ഒരുമിച്ചുകൊണ്ട് ഒരു ജനകീയ പ്രക്ഷോഭത്തിന് വേണ്ടി ആണ് ഇന്ന് ഇവിടെ തടിച്ചു കൂടിയിട്ടുള്ളത്. ഈ നാട്ടിലെ വിവിധ രാഷ്ട്രീയ കക്ഷികളും അതുപോലെ തന്നെ പ്രദേശവാസികളും എല്ലാവരും, ഈ റോഡിന്റെ ഗുണഭോക്താക്കൾ എല്ലാവരും അടങ്ങിയിട്ടുള്ള ഒരു ജനകീയ പ്രക്ഷോഭമാണ് ഇവിടെ നടക്കുന്നത്. ഏഴാം വാർഡിനെയും നാലാം വാർഡിനെയും അതുപോലെ തന്നെ മൂന്നാം വാർഡിനെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഈ റോഡ് കോളേജ്, പള്ളി, അതുപോലെ തന്നെ അമ്പലം എന്നീ എല്ലാ വിവിധ മേഖലകളിലെ എല്ലാ സംഗതികളും അടങ്ങിയിട്ടുള്ള ഒരു റോഡാണ്. എന്നാൽ ആ റോഡ് പണി പൂർത്തീകരിച്ച് നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി ഉദ്യോഗസ്ഥരോ അതല്ലെങ്കിൽ അതിന്റെ ബന്ധപ്പെട്ട കോൺട്രാക്ടർമാരോ ഇടപെടുന്നില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രക്ഷോഭമായി ഞങ്ങൾ കടന്നു വന്നത്.
മൂന്ന് വാർഡുകളെ ബന്ധിപ്പിക്കുന്ന അഞ്ച് കിലോമീറ്ററോളം നീളം വരുന്ന റോഡിന്റെ ഇരുവശങ്ങളിലായി താമസിക്കുന്ന മുഴുവൻ ആളുകളും പ്രക്ഷോഭ പരിപാടികളിൽ പങ്കെടുത്തു. ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ജനകീയ ധർണയാണ് സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് അംഗങ്ങളായ സജി സല്ലേക്കാടൻ, നിഷ, നാട്ടുകാരായ ഹുസൈൻ ഹാജി, ഉമൈർ, അബ്ദുൾ സലാം കുരിക്കൾ, കാട്ടുതൊടി ചന്ദ്രൻ, അഷ്റഫ്, നസീം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.